നേരെ നോക്ക്, നേരെ നോക്ക്. ആ, ഇതൊന്ന്
ആരും എടുക്കല്ലേ? കിട്ടിയില്ലല്ലോ. കിട്ടി കിട്ടി. ഞാൻ
ആറ്റിറ്റ്യൂഡ് ഇടുന്നേ, നല്ലൊരു ആറ്റിറ്റ്യൂഡ് ഇടുന്നേ.
എന്താണ്?
ഫോട്ടോ എടുക്കാനാണ്.
ഏ, മറ്റേ ചേട്ടനെ കണ്ടില്ലല്ലോ നീലക്കുയിൽ.
നീലക്കുയില് ഞാനാ.
ചേട്ടനാണോ?
അല്ല, രണ്ടുപേരുണ്ട്.
ആണോ? നേരത്തെ ഞാൻ വേറെ ആരെയാണ് കണ്ടത്.
അവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
എല്ലായിടത്തും ഉണ്ടാവും. സിദ്ധനാ, വാ സിദ്ധൻ.
പോട്ടെ എന്നാ.
അല്ല, സിനിമ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോ?
സിനിമ നല്ലതായിരുന്നു. അയ്യോ, എല്ലാവരും നല്ലതാണ്. ക്ലൈമാക്സ് വരെ കണ്ടിരിക്കാനുള്ളത്. ഇന്ദ്രൻ ചേട്ടൻ പിന്നെ ജാഫർ ഇടുക്കി നന്നായിട്ടുണ്ട്. ജാഫർ ഇടുക്കിയിലെ ചില സീൻസ് ഒക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഫാമിലീസിനൊക്കെ വന്ന് കാണാൻ പറ്റിയ മൂവി തന്നെയാണ്. ആ, സത്യം പറഞ്ഞാൽ ഗേൾസ് ഒക്കെ ഉള്ള പാരന്റ്സ് കണ്ടിരിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. നല്ല മൂവി.
ആ ഗ്ലാസ് ഒരു സ്റ്റിൽ എടുക്കാൻ സ്റ്റൈലായിട്ട് നോക്കട്ടാ. നമ്മളെ വെട്ടം മറക്കാൻ നീങ്ങുന്നേ നോക്കട്ടെ. എന്നിട്ട് നല്ലൊരു ആക്ഷൻ ഇട്ട്.
ആക്ഷൻ.
യാ, സൂപ്പർ. ഒരു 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 വീഡിയോ ജസ്റ്റ് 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 ഒരു വീഡിയോ വീഡിയോ ഹലോ, ഒരു വീഡിയോ ഒരു വീഡിയോ തരുമോ?
ഹായ്.
Thank you.
ഭയങ്കര ഭയങ്കര വെയിലാണ്.
ആ, ഓക്കെ, അവിടെ നിന്ന്
കൂടെ ഉള്ളവരൊന്നും വന്നിട്ടില്ല.
ഹായ്, എന്നാ പോര്. പോണോ?
ഓയ്, ഇപ്പൊ പോകുന്നില്ല.
ആ,
ഒരു കുറച്ചുകൂടി മുൻപോട്ട്, ഒരു ഒരു രണ്ട് സെക്കൻഡ് മുൻപോട്ട് നേരെ നോക്കട്ടെ.
വീഡിയോ വൺ ലാക്ക് അടിച്ചല്ലോ, കണ്ടോ?
വീഡിയോ ഇല്ല, ഞാൻ കണ്ടില്ല.
ആ ആ
ഇവിടെ നിൽക്കാവോ?
അതെ,
എവിടെയാ ഫിലിം ചെയ്യണത്? എവിടെയാ മോഡൽ ചെയ്യണത്?
അങ്ങനെയല്ല, നമുക്ക് വർക്ക് വരുമ്പോൾ നമ്മളെല്ലാം ട്രാവൽ ചെയ്യും.
ഏത് സ്ഥലം?
ഞാൻ ബേസിക്കലി തൃശ്ശൂർ.
ആരും എടുക്കല്ലേ? കിട്ടിയില്ലല്ലോ. കിട്ടി കിട്ടി. ഞാൻ
ആറ്റിറ്റ്യൂഡ് ഇടുന്നേ, നല്ലൊരു ആറ്റിറ്റ്യൂഡ് ഇടുന്നേ.
എന്താണ്?
ഫോട്ടോ എടുക്കാനാണ്.
ഏ, മറ്റേ ചേട്ടനെ കണ്ടില്ലല്ലോ നീലക്കുയിൽ.
നീലക്കുയില് ഞാനാ.
ചേട്ടനാണോ?
അല്ല, രണ്ടുപേരുണ്ട്.
ആണോ? നേരത്തെ ഞാൻ വേറെ ആരെയാണ് കണ്ടത്.
അവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
എല്ലായിടത്തും ഉണ്ടാവും.